ഈ കൈരേഖാശാസ്ത്രക്കാരുടെയൊക്കെ പുസ്തകങ്ങളുണ്ട്, ഭയങ്കര ഇംഗ്ലീഷിൽ നെറ്റിലൊക്കെ കിടപ്പുണ്ട്. അതിൽ അവരെങ്ങനെയാണ് ഒരു വ്യക്തിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ച് പറയാൻ കഴിയുന്നതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതൊന്ന് പരാമർശിച്ചു പോകാം. എങ്ങനെയാണ് ഈ ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ പ്രവചന സാഹിത്യത്തിൽ നമ്മൾ മൈൻഡ് റീഡ് ചെയ്യുന്നതെന്ന് പറയും. അത് പ്രധാനമായിട്ട് രണ്ട് തരം റീഡിങ്സ് ഉണ്ട്. ഒന്ന് കോൾഡ് റീഡിംഗ് എന്ന് പറയും. അതായത് ഒരു വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളെക്കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ പറയുകയും അയാളത് കേട്ടിട്ട് ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു, ഇത് എന്നെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത് എന്ന രീതിയിലുള്ള അമ്പരക്കുകയും അങ്ങനെ അയാളുടെ സെറിബ്രൽ കപ്പാസിറ്റി സ്റ്റണ്ടായി പോവുകയും അയാൾ പിന്നീട് നിങ്ങൾ പറയുന്നതിനെല്ലാം വശംവദനായി വീഴുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ കോൾഡ് റീഡിംഗ് എന്ന് പറയുന്നത്. Because you don't have any prior information about the individual, still you make lot of predictions and that person finds it's correct. അതാണ്. അപ്പം അയാളുടെ വിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ വൾണറബിലിറ്റി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു പ്രവചനം നടത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം അയാളെക്കുറിച്ച് പറയുമ്പോൾ അത് അയാൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ശരിയാണെങ്കിൽ അയാൾക്ക് നമ്മളോട് ഉള്ളിലൊരു ബഹുമാനം തോന്നും. ആ ബഹുമാനം ഒരു വിധേയത്വത്തിന് വിധേയം. നമ്മൾ എങ്ങനെയൊക്കെയാണ് ഒരാൾ വരുമ്പോൾ ഇത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്ന ജനറേഷൻസ് ആണ്. ഒരാളുടെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ എങ്ങനെ ചിന്തിക്കും, അയാൾ പോതാണ്ട് സിനിമയോടുള്ള താല്പര്യം, സ്പോർട്സിനോടുള്ള താല്പര്യം, എതിർ ലിംഗത്തിൽപ്പെട്ടവരോടുള്ള താല്പര്യം, ഇതെല്ലാം തന്നെ ഇത് എല്ലാം മിക്കവാറും ജീവിത ആഭിമുഖ്യങ്ങൾ, ഭക്ഷണത്തോടുള്ള താല്പര്യം, ഡ്രൈവിങ്ങിനോടുള്ള താല്പര്യം, അതുപോലെ തന്നെ വൈകാരികമായ പക്വത, ഇതെല്ലാം തന്നെ ഒരു ജനറേഷൻ തിങ് ആണ്. അത് ഏജ് റിലേറ്റഡ് തിങ് ആണ്. ഒരാളുടെ ഏജ് എപ്പോഴും നമ്മൾ പരിഗണിച്ച് വേണം അയാളെക്കുറിച്ച് എന്തെങ്കിലും പറയാനും. ആരും പൂർണ്ണമായിട്ട് എക്സെപ്ഷൻസ് വരും. എക്സെപ്ഷൻസ് ഒരു വലിയൊരു ഗ്രൂപ്പിൽ വലിയൊരു ഒരു കളക്ഷൻ ഓഫ് ഡേറ്റയിൽ എക്സെപ്ഷൻസ് വലിയ പ്രശ്നമൊന്നുമില്ല. ജനറലായിട്ട് നോക്കുന്നത് age is and generation, age വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊന്നൊരു വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എപ്പോഴും അയാൾക്ക് കുറേ ഹോട്ട് സ്പോട്ട്സ് ഉണ്ടായിരിക്കും, കുറേ പ്ലഷർ സ്പോട്ട്സ് ഉണ്ടായിരിക്കാം. ചിലർ പറയില്ല മർമ്മം എന്ന് പറയുന്നത്. ഈ മർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികമായ മർമ്മമാകാം, ബൗദ്ധികമായ മർമ്മമാകാം, ശാരീരികമായ മർമ്മമല്ല ഞാൻ പറഞ്ഞത്. പ്ലഷർ സ്പോട്ട്സ് ഉണ്ടാവും, പെയിൻ സ്പോട്ട്സ് ഉണ്ടാവും. അയാളത് പറയുമ്പോൾ ഭയങ്കരമായിട്ട്, ഇപ്പോൾ ഉദാഹരണമായിട്ട് കുട്ടി മരിച്ച ഒരാളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു പരാമർശം പോലും അയാളെ വല്ലാതെ വികാരത്തിന് അടിമയാക്കും. അല്ലെങ്കിൽ ഒരു പ്രണയപരാജയം കഴിഞ്ഞ് വരുന്നവനാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള പരാമർശം അയാളെ മ്ലാനത ഉണ്ടാക്കും. അങ്ങനെ എല്ലാ വ്യക്തികൾക്കും കുറച്ച് ബട്ടൺസ് ഉണ്ട്, ഇമോഷണൽ ബട്ടൺസ് അല്ലെങ്കിൽ ഹോട്ട് ബട്ടൺസ് എന്ന് പറയും. ഇത് മനസ്സിലാക്കി നമ്മൾ നടത്തുന്ന ഓരോ പ്രവചനങ്ങളും ഓരോ നിരീക്ഷണങ്ങളും അയാളെ കൂടുതൽ അയാൾക്ക് ശരിയാണെന്ന് തോന്നാനുള്ള സാധ്യത, അല്ലെങ്കിൽ അയാളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി മറ്റൊന്ന്, ഒരാൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരാൾ അയാൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട, അയാളോട് കൂടുതൽ സംസാരിക്കാതെ അയാൾ സംസാരിക്കുന്നത് കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ലിസണിങ്, അതുപോലെ തന്നെ വാച്ചിങ്, ഇത് ഭയങ്കരമായ ഒരു എന്താണ് ഒരു ഹീപ്പ് ഓഫ് ഡേറ്റയുടെ ഒരു കൂനയായിരിക്കും നിങ്ങൾക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ തന്നെ പറയാറുണ്ട്, നിങ്ങൾക്ക് ഒരു വായയും രണ്ട് ചെവിയാണ് തന്നിരിക്കുന്നത്. അതായത് you speak less and listen more എന്ന് പറയുന്നുണ്ട്. ലിസൺ മോർ മാത്രമല്ല, നമ്മൾ വാച്ച് ചെയ്യണം. കാര്യം people will be normally they will be, അവർക്ക് സംസാരിക്കാനും പ്രവർത്തിക്കാനുമായിട്ടുള്ള ഒരു അനുമതി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത്രയൊന്നും നിയന്ത്രിച്ച് ചെയ്യാൻ പറ്റില്ല. എത്ര നിയന്ത്രിച്ച് തുടങ്ങുന്ന ആളും കുറെ കഴിയുമ്പം they will cut loose. അവരുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം ഇങ്ങനെ മെല്ലെ വിട്ട് അവരുടെ ഉള്ളിലിരിക്കുന്നതും, എനിക്ക് ആ പാട്ടും അറിയാമല്ലോ, ഞാൻ ആ പാട്ട് പാടട്ടെ എന്നൊക്കെ കൊച്ചു കുട്ടികൾ ചോദിക്കുന്നില്ലേ, അല്ലെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പം മുതിർന്നവരാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ചോദിക്കില്ല. പക്ഷെ അവർക്കൊരു ആത്മവിശ്വാസം ആയി കഴിഞ്ഞാൽ, ഒരു കംഫർട്ട് സോണിൽ എത്തിക്കഴിഞ്ഞാൽ അവര് അവരെക്കുറിച്ചുള്ള കണ്ടമാനം ഡേറ്റ ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ലീക്കിംഗ് വിത്ത് ഇൻഫർമേഷൻ. അപ്പോൾ let them talk, let them do things. നമ്മൾ പിന്നെ അതുപോലെ തന്നെ അവരെ എപ്പോഴും ഒരാളെപ്പോഴും നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഒരു സിമ്പിൾ സൈക്കോളജിക്കലായിട്ട് നോക്കുക. ഒരു പ്രശ്നക്കാരനെ കാണുമ്പോൾ കാണാനായി എത്തുന്ന ആളുകൾ എപ്പോഴും ഒരു പ്രശ്നമായൊക്കെ അല്ലേ? പ്രശ്നം വെച്ച് നോക്കുക എന്ന് തന്നെ പറയുന്നത്, പ്രശ്നം വെച്ച് നോക്കുക. അപ്പം ഹീസ് ഇൻ ട്രബിൾ. ഒരു ട്രബിൾഡ് ആയിട്ടുള്ള ഒരാൾ, ഒരു കെണിയിലകപ്പെട്ട ഒരു മൃഗത്തിന് സമാനമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കും. അയാൾക്ക് രക്ഷപ്പെടണം. അപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ എന്തൊക്കെയാണ് വേണ്ടത്? അയാൾ ഒരിക്കലും നെഗറ്റീവായിട്ട് അയാളോട് സംസാരിക്കുന്നതുകൊണ്ട് അയാൾക്കും ഗുണമില്ല, നമുക്കും ഗുണമില്ല, അയാൾ പിന്നെ നമ്മുടെ അടുത്ത് വരികയില്ല. അപ്പോൾ ഓവർ പോസിറ്റീവായിട്ട് സംസാരിക്കാം, ഫോൾസ് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ്, പ്രോമിസസ് മിക്കവാറും എല്ലാ പ്രവാചകന്മാരും അത് കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് ശരിയാക്കാം, ഇത് അത്ര വലിയ കാര്യമൊന്നുമില്ല, ട്രിവിയലൈസേഷൻ. ഇത് നോർമലി എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീസ് ഇൻ ട്രബിൾ. ഇപ്പം ഒരാൾക്ക് 1 ലക്ഷം രൂപ, 1 കോടി രൂപയുടെ അല്ലെങ്കിൽ 10 കോടി രൂപയുടെ ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ ജീവിതമെല്ലാം വളരെ സമ്പൽ സമൃദ്ധിയിലാണ്, അല്ലെങ്കിൽ ഭയങ്കരമായ വിജയമുണ്ടായി. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരാളും ഒരു പ്രശ്നക്കാരനെ ഒരു ജ്യോതിഷിയോ കാണാൻ പോവില്ല. മറിച്ച് അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉള്ളപ്പോഴാണ് അയാൾ പോകുന്നത്. അത് പലരെയും സംബന്ധിച്ച് വളരെ സാധാരണമാണ് പ്രശ്നങ്ങൾ. ഉദാഹരണമായിട്ട് നമ്മളെപ്പോഴും ഒരാളുടെ പേഴ്സണാലിറ്റി മോഡ് മനസ്സിലാക്കുക, അയാളുടെ ഈഗോ ലെവൽ, അതുപോലെ തന്നെ അയാളെങ്ങനെ, അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അയാളുടെ റോൾ, അയാളുടെ ഫാമിലി ലൈഫിലെ റോൾ, ഇതൊക്കെ മനസ്സിലാക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉദാഹരണമായിട്ട് പലപ്പോഴും നല്ലൊരാളുകളും ആ ഒരു നെറ്റ്വർക്കിൽ വരുന്നത്, അപ്പോൾ ഒരു സ്ത്രീകൾ വരികയാണെന്നിരിക്കട്ടെ, ഒരു ജ്യോതിഷത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവരെപ്പോഴും നോർമലി പറയുന്നത് സെയിം കാര്യമായിരിക്കും. കാര്യം സ്ത്രീകൾ they are concerned. അപ്പം അവരൊന്ന് പറയുന്ന അവരുടെ പ്രശ്നങ്ങൾ ഒന്ന് ഭർത്താവ്, മക്കൾ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ വെറുതെ കുറച്ച് നോർമലായിട്ട് സംസാരിക്കാൻ തന്നെ They will start. ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് പറയാം, നിങ്ങൾക്ക് പോലീസിൽ കേസ് കൊടുത്തൂടെ ഭർത്താവിനെതിരെ? അപ്പോൾ ഭർത്താവ് എന്തും ചെയ്യുന്നതല്ല, ചുമ്മാ അടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഒരു 10-ൽ 6-7 പേര് അയ്യോ അതെങ്ങനെ ഞാൻ കൊടുക്കും, എൻ്റെ പിള്ളേരുടെ ഭാവി എന്ത്, ആ രീതിയിലേക്ക് പോകും. പിന്നെ മറ്റൊരാളുടെയൊക്കെ സ്ത്രീകളുടെ പൊതുവിൽ നമുക്ക് ഒരു കേസായിട്ട് പറയാവുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അവരുടെ അലസത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് അവരതിനകത്ത് വീഴും. കാര്യം നോർമലി ഇത്തരം പ്രശ്നങ്ങൾ. പിന്നെ ഒന്ന് സാമ്പത്തികം മിക്കവാറും പൊതുവായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം ഈ ഒരു പേഴ്സണൽ റോൾ ഇൻ ലൈഫ്, അയാൾ ഏത് ഘടനയിൽ നിന്നാണ് വരുന്നത്, ഏത് സ്ട്രക്ചറിൽ നിന്നാണ് വരുന്നത്, അയാളുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്, ഈ സാധനങ്ങളൊക്കെ വളരെ ഇതാണ്. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ചെയ്യുക. ഒന്ന്, പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ ജന്മത്തിൽ എങ്ങനെയാണെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ വലിയൊരാളാണ്, അങ്ങനെയൊക്കെയുള്ള സംഗതി പറയുക. അതുപോലെ തന്നെ സിമ്പതൈസ് ചെയ്യുക. അയാളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ ഒപ്പമുണ്ട്, കൂടെ ഉണ്ടെന്നുള്ളൊരു ധാരണ ആയിരിക്കണം എപ്പോഴും കൊടുക്കേണ്ടത്. അതുപോലെ ഈ ജ്യോതിഷത്തിൽ നമ്മൾ സ്ഥിരമായി അനുവർത്തിക്കുന്ന ഒരു രീതിയാണ് അയാളെ ഇൻഫർമേഷൻ കൊടുക്കാൻ, നമ്മൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ തരാനായിട്ട്, ലീക്ക് ചെയ്യാനായിട്ട് ഈ പശുവിനെ ചുരത്തുമല്ലോ, അതേപോലെയാണ് അയാളുടെ കുറ്റങ്ങൾ നിന്ന് അയാളെ മോചിപ്പിച്ചുകൊണ്ട് സംസാരിക്കുക. അത് നിങ്ങളുടെ കുഴപ്പമല്ല, അത് ഞാൻ സമ്മതിക്കില്ല, അതെന്തായാലും നിങ്ങളുടെ ചേട്ടൻ്റെ കുഴപ്പമല്ല, ചേച്ചിയുടെ കുഴപ്പമല്ല, കാരണം അത് ഇന്നത് കൊണ്ടാണ്. അല്ലെ മറ്റൊരാളിൽ ആരോപിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആകാശത്തെ നക്ഷത്രങ്ങളോ ഗോളങ്ങളോ ഗ്രഹങ്ങളിലോ അവര് ആണ് തെറ്റ് ചെയ്തതെങ്കിലും നിങ്ങളത് ആരോപിക്കാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ they will be giving more and more information. ഇനി ഈ പ്രവചനങ്ങൾ പലതും ശരിയാവുന്നത് മൈൻഡ് റീഡ് ചെയ്തിട്ടൊന്നുമല്ല. ജ്യോതിഷത്തിലൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ ബർണാം സ്റ്റേറ്റ്മെന്റ്. പല പരിപാടിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ബർണാം സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ശരിക്കും റെയിൻബോ റൂസ് എന്നാണ് അറിയപ്പെടുന്നത്. റെയിൻബോ റൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ ഈ മഴവില്ല് കണ്ടിട്ടുണ്ടാവും. ഈ മഴവില്ലിൽ എല്ലാ നിറങ്ങളും ചേർന്നാണ് ഈ മഴവില്ലുണ്ടാവുന്നത്. അതേപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഒരാളെക്കുറിച്ച് പറയുന്ന ഒരു കാര്യങ്ങൾ, അതിൽ നമ്മൾ എപ്പോഴും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്, വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം കൂടി അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഇത് നിങ്ങൾ ജ്യോതിഷത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഹൊറോസ്കോപ്പ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് മൗഢ്യം, അപഹാരം, ദൃഷ്ടി, ഇങ്ങനെ കുറേ ദശ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതായത് ഇപ്പം ജ്യോതിഷത്തിലെ ഒരു ഹൊറോസ്കോപ്പിൽ ഒരാള്, അയാള് വലിയ രാജയോഗമുള്ള ആളായിരിക്കും, വലിയ പ്രശസ്തനായി തീരും എന്നൊക്കെ കാണുന്നതിൻ്റെ കൂടെ തന്നെ അയാൾ എന്തുകൊണ്ട് അങ്ങനെ ആകാൻ ഇടയില്ല എന്ന് കാണിക്കുന്ന രീതിയിലുള്ള കുറെ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് വരത്തക്ക രീതിയിലുള്ള ഉദാഹരണം ഇന്ദ്രൻസ് പറയുന്നതാണ് ഒരു നല്ല ഉദാഹരണം. അടിപൊളി ടേപ്പ് റെക്കോർഡാണ്, പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യുന്നില്ലായിരുന്നു എന്നാണെന്ന് പറയാറുണ്ടല്ലോ. അതേപോലെയാണ് പലപ്പോഴും ജ്യോതിഷത്തിലെ ഫലങ്ങൾ തമ്മിൽ മിക്സ് ചെയ്യുന്നത്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണത്. അതിനെയാണ് നമ്മൾ റെയിൻബോ റൂൾസ് അല്ലെങ്കിൽ മഴവിൽ കുതന്ത്രം എന്നാണ് ഞാനതിനെ മലയാളത്തിലെ പുസ്തകത്തിൽ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഷോർട്ട് ഗണ്ണിങ് എന്ന് പറയുന്ന ഒരു പ്രവചനമുണ്ട്. അത് പലരും ഈ ഷോർട്ട് ഗണ്ണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു വലിയൊരു കൂട്ടത്തിലേക്ക് ഇങ്ങനെ വാരി വെതറുകയാണ്. ആ പ്രവചനം പൊക്കിയെടുത്തോണ്ട് ഒരേ ആളുകൾ വരും. ഇപ്പൊ നമ്മൾ ഈ കരിഷ്മാറ്റിക് യോഗങ്ങളിലൊക്കെ കാണാറുണ്ട് അല്ലെ, ഒരു 100-200 പേരുണ്ടെന്നിരിക്കട്ടെ. നിങ്ങൾ സാധാരണ രീതിയിൽ ഈ അവിടെ ഈ കരിഷ്മാറ്റിക് കൺവെൻഷനൊക്കെ വരുന്ന ഒരു അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കുറെ ചോർത്തിയെടുത്ത ഒരു ഫയൽ അവർക്കുണ്ടാവും. പക്ഷെ അതിന്റെ പോലും ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു സാധനം ഇങ്ങോട്ട് ഒരു വലിയൊരു ആൾക്കൂട്ടത്തിലേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ വാരി വിതറി കഴിഞ്ഞാൽ ഈ അവിടെ ഇരിക്കുന്ന ഒരു കുറെ പേർക്ക് തോന്നും ഇത് എന്നെ കുറിച്ചാണല്ലോ, ഭർത്താവ് മരിച്ച്, മിക്കവാറും സ്ത്രീകളിൽ നല്ലൊരു 60 വയസ്സ് എന്ന അമ്മച്ചി, ഭർത്താവ് മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്, ശുഭ്രവസ്ത്രം, ആ ഒരു പ്രായത്തിലുള്ളവർ ആ ഒരു വസ്ത്രമാണ്, കാലുവേദന, ആ പ്രായമുള്ളവർക്ക് കാലുവേദന വരും, പിന്നെ തെക്കുന്ന് വന്നാൽ മതി. ഇത്രയും കാര്യം വരുമ്പോൾ പിന്നെ ഇവർക്ക് തോന്നും ഓ ഇത് എന്നെ കുറിച്ചാണല്ലോ. പക്ഷെ അവർ ആദ്യം എഴുന്നേക്കില്ല. അപ്പോൾ ചുറ്റുപാടും കുറച്ച് പേര് ഇവരെല്ലാം ഇങ്ങനെ ഒന്ന് ഇതാവും. അപ്പൊ ആരും എഴുന്നേക്കാതെ കുറെ കഴിയുമ്പം ഞാനാണെന്ന് പറഞ്ഞ് ഒരാൾ എഴുന്നേക്കും, അപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെല്ലാം ഇരിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ അവർ വിചാരിക്കും അവർക്കിന്ന് അവരുടെ മനസ്സിലുള്ളതും അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചും ഈ കർത്താവോ അല്ലെങ്കിൽ ആരോ ഈ പറയുന്ന ഈ മനസ്സ് വായിച്ചു പറഞ്ഞു എന്ന് പറയുന്ന ആളെ ബോധിപ്പിച്ചു എന്ന് ധരിച്ചുകൊണ്ട് അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവിടെ മോഹലസ്യപ്പെട്ട് വീഴുകയും ഞാനാണ് ആ ആള്, എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവരിതിന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സാക്ഷ്യം പറച്ചിൽ പോലെയുള്ള പ്രൊഫഷനിലൊക്കെ കയറാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇയാൾ വായിക്കല്ല, ഇയാൾ ചുമ്മാ ഒറ്റ എറിയ കൊടുക്കുകയാണ്. ഇങ്ങനെ പലപ്പോഴും എറിഞ്ഞാണ് ഈ പറഞ്ഞ മനസ്സ് വായിക്കുന്നു അല്ലെങ്കിൽ മനസ്സറിയുന്നു എന്നുള്ള ഒരു ധാരണ വരുന്നത്.